சோ இது ரொம்ப பர்சன வீடுதானே பயசான வீடு அதது ரொம்ப பயசான வீடு அப்ப நிறைய கதை இருக்குமா ஆ குறை கதை உண்டு அதக்கே அம்மா எனக்கு പറഞ്ഞു தന്നിട്ടുണ്ട് அது சம்பு என்ன தெரியுவ லட்சுமிமா அங்க கெங்கே வரத்துல வீட்ல ஒரு முரி இருக்கு இல்ல ஆ அடைச்சிட்டேကணும் முரி ஆமா அந்த முрикиர கதை இருக்கு இல்ல இருக்கு பூசாரியப்ப ஈர முரி അല്ലേ அதே போல തന്നെ അതിനേക്കാളും വലിയ കഥകള് നമ്മുടെ ഈ വീട്ടില് ഉറങ്ങിക്കിടപ്പുണ്ട് കഥ ഞാൻ പറയാ പക്ഷേ അങ്ങനെയാണെങ്കി നമുക്കിവിടെ ഇരുന്ന് പറഞ്ഞ് സെറ്റാണ് അത് പറയണെങ്കി മുകളില് ഒരു മുറി അവിടെ പോയിരുന്ന തന്നെ അവിടെ ആണല്ലോ പണ്ട് ഒരുപാട് കഥകൾ സംഭവിച്ചു അപ്പൊ പറയുന്നത് അതാ തോളേസൂ ഹ് എജി ശശ്രൈ ഫോൺ ഉണ്ടോ എടുക്കലേ എടക്ക് പറു അദാമ്പ ജടം പറനേ കഥ റെക്കോർഡ് ചെയ്തു വെക്കാലോ അദാം എനിക്ക് താഴെ ഇരുന്നാ മതി ഏഷടം പറയനേ കഥ എനിക്ക് ഫോണിലൂടെ കേക്കുകയും ചെയ്യ ഏ എ പറു അങ്ങനെ ഇപ്പ ഞാൻ പറയാൻ മോനേ കഥ നനക്ക റെക്കോർഡ് ചെയ്യാം പറ്റൂ അഥവാ അങ്ങനെ പറ്റയാലും അങ്ങനെ റെക്കോർഡ് ചെയ്യാൻ അങ്ങനെ അഥവാ നിങ്ങൾ ഫോണിൽ റെക്കോർഡ് റെക്കോർഡ് ആ ചെയ്യുന്ന അത് എന്നെ ചോദിക്കാൻ പാടില്ല അതങ്ങനെയാണ് വേണം നീ കഥ കഥ ഒരുപാട് ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പിറയൂർ ദേശത്തെ നാടുവാഴി പരമ്പരയായിരുന്നു പടവട്ടെട്ടുകെട്ട് ഞാൻ പിറയൂർ നല്ലടി പറഞ്ഞേ പിറയൂർ പിറയൂർ എന്ന് പറയണത് അന്നത്തെ ദേശനാമമാണ് നാമമാണ് ഇപ്പൊ അതില്ല പകരം പിറയൂര് മുറിച്ച് രണ്ടാക്കിയിട്ട് പിറവവും പറയൂർ പായൂര് പിറവും പായൂരും ആക്കി രണ്ടും രണ്ടാക്കി കേട്ടാ പണ്ട് അത് പിറയൂരായിരിക്കും അതേപോലെ നമ്മുടെ ഈ പടവലം വീട് ഞാൻ പറഞ്ഞില്ലേ പടവലം വീടിന്റെ പേരെന്താ പറഞ്ഞത് പടവട്ടെട്ടുകെട്ട് പടവട്ടെട്ടുകെട്ടെന്ന് ഞാൻ പറയുമ്പോൾ മനസ്സിൽ നിന്റെ വാള് പോണ സൗണ്ട് വരുന്നില്ലേ തന്നെ അതേപോലത്തെ ഒരു പരമ്പരയാണ് ലക്ഷ്മിക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ ഇനി ഞാൻ പറയാൻ പോണത് വളരെ ശ്രദ്ധയോടെ അങ്ങനെ പണ്ട് പല പരമ്പരകളും ദേശമാണ് വന്നിരുന്ന ആ കാലഘട്ടത്തിൽ ഒരു നാടുവാഴി യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു അതും ചതിയാൽ കൊല്ലപ്പെട്ടു അങ്ങനെ ഒരു ഘട്ടത്തിൽ ദേശഭരണം അദ്ദേഹത്തിന്റെ മാതാവ് മാതാവ് പറഞ്ഞ അദ്ദേഹത്തിന്റെ മാതാവ് അദ്ദേഹത്തിന്റെ അമ്മ നാട് അമ്മ നാടുവായുടെ നാടുവാഴിയുടെ അമ്മയ്ക്ക് ഈ ദേശഭരണം ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നു അവർ വളരെ ക്രൂരയായിരുന്നു ഭയങ്കര ക്രൂര നീച ആ അമ്മയുടെ ഇങ്ങനെ ആ നാടുവായയുടെ അമ്മയുടെ പേരായിരുന്നു ഭൂതാനി അമ്മ ഭൂതാനി അമ്മ